സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാർ നടത്തുന്ന രാപ്പകൽ സമരം 43 ദിവസങ്ങൾ കടന്നു. സമരം കൂടുതൽ കടുപ്പിച്ച് ഇന്നു മുതൽ കൂട്ട നിരാഹാരം. ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ നേതാക്കൾ നടത്തുന്ന നിരാഹാര സമരം തുടങ്ങിയിട്ട് ഇന്ന് അഞ്ചാം ദിവസം. ആശാവർക്കർമാരുടെ സമരത്തോട് സർക്കാരിന്റെ സമീപനത്തിൽ പ്രതിഷേധിച്ച് ഇന്നു മുതൽ കൂട്ട നിരാഹാരം ആരംഭിച്ചു. സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് വീടുകളിലും ആശമാർ നിരാഹാരമിരിക്കുന്നു. സമരത്തിന് പിന്തുണ അറിയിച്ച് ഇന്നും നിരവധി സംഘടനകളും നേതാക്കളും കലാ സാംസ്കാരിക പ്രവർത്തകരും സമരപ്പന്തലിലെത്തി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. UDF convener M M Hasan ഇന്നും സമരപ്പന്തലിലെത്തി നിരാഹാര സമരം നടത്തുന്ന നേതാക്കളെ കണ്ട് പിന്തുണ അറിയിച്ചു.
ഉപവാസത്തിന്റെ അഞ്ചാം ദിവസത്തിലേക്ക് എത്തി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ എന്റെ ഊഷ്മളമായ സ്വാഗതം രേഖപ്പെടുത്തുന്നു. ഒരു കാര്യം പറയാനുള്ളത്, എന്റെ ബന്ധുക്കളാണ് ഇവരെല്ലാം. എന്റെ തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങൾ എന്നും കമ്മ്യൂണിസത്തിന്റെ ബന്ധുക്കളായിരിക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്. ഒരു ബന്ധുക്കൾ എന്നുള്ള നിലയിൽ ഈ സമരം തുടങ്ങി 40-ലധികം ദിവസങ്ങൾ പിന്നിടുന്ന സന്ദർഭത്തിൽ പോലും എന്തായിരുന്നു 2000
കോൺഗ്രസിന്റെ നേതാവ് ശ്രീ ഷാനിമോൾ ഉസ്മാൻ ഇവിടെ ഇരിക്കുന്നു. നിരന്തരം ഈ ഉപവാസ സമരത്തിൽ ഞങ്ങളെല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്നവരാണ്. ഞാനിപ്പോൾ മൂന്നാമത്തെ തവണയാണ് ഇവിടെ വരുന്നത്. ഈ സമരത്തോട് ഗവൺമെന്റ് എടുത്തിരിക്കുന്ന നിലപാടിനെ തുടക്കം മുതൽ ശക്തിയായി എതിർക്കുന്ന ആളുകളാണ് ഞങ്ങൾ. കാരണം നമ്മുടെ കേരളത്തിൽ ഏറ്റവും തുച്ഛമായ വേതനം പറ്റുന്ന ആളുകളാണ് ഈ ആശാ വർക്കേഴ്സ്. അവരെ നിയമിച്ച കാലത്ത് അവർക്കുണ്ടായിരുന്ന ഉത്തരവാദിത്വത്തിന്റെ മൂന്നിരട്ടി നാലിരട്ടി ഉത്തരവാദിത്വമാണിപ്പോൾ. പ്രത്യേകിച്ച് കോവിഡ് കാലത്ത് അവർ പ്രകടിപ്പിച്ചതാണ്. ആശാ വർക്കർമാരിൽ ഭൂരിഭാഗം ആളുകൾ ഈ സമരത്തിലില്ല എന്നാണ് മന്ത്രിമാരും CITU നേതാക്കളും പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നത്. പക്ഷേ ആശാ വർക്കേഴ്സിന്റെ ഭൂരിപക്ഷം അവകാശപ്പെടുന്ന സംഘടനയാണ് CITUവിന്റെ സംഘടന. അവരെ ദേശീയ തലത്തിൽ സമരം നടത്തുകയാണ്. എന്തിനാണ്? 21,000 രൂപ അവരെ ഓണറേറിയം വർദ്ധിപ്പിക്കണം. അപ്പൊ മാർക്സിസ്റ്റ് പാർട്ടിയുടെ തൊഴിലാളികള് ദേശീയ തലത്തിൽ അങ്ങനെ ഒരു സമരം നടത്തിയാൽ അതിന്റെ അർത്ഥം 21,000 രൂപയുടെ ഓണറേറിയത്തിന് നിങ്ങൾക്ക് അർഹതയുണ്ട് എന്ന ഒരു തുറന്ന സമ്മതമല്ലേ അത്? അവിടെ സമരം നടത്തുന്നവർ ഇവിടെ എന്തുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റിനോട് പറയുന്നില്ല? നിങ്ങൾ തന്നെ പല പ്രാവശ്യം വ്യക്തമാക്കിയിട്ടുണ്ട്, സംസ്ഥാന സർക്കാർ ഓണറേറിയം വർദ്ധിപ്പിക്കണം. ഇൻസെന്റീവ് വർധനവിന് വേണ്ടി നിങ്ങൾ കേന്ദ്ര ഗവൺമെന്റിനോട് ശക്തിയായി ആവശ്യപ്പെടുകയാണ്. ഇപ്പോ ആരോഗ്യമന്ത്രിക്കും അതുപോലെ തന്നെ CPM-ന്റെ സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർക്കും എന്തുകൊണ്ട് കേന്ദ്രത്തിനെതിരായി സമരം ചെയ്യുന്നില്ല? ഞങ്ങളോട് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞ ഉത്തരം, നിങ്ങൾ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ തയ്യാറാണെങ്കിൽ അതാദ്യം പ്രഖ്യാപിക്കുക. ഇൻസെന്റീവ് വർധനവിന് വേണ്ടി നിങ്ങളോടൊപ്പം ഞങ്ങളും വരാം, കേന്ദ്ര ഗവൺമെന്റിനെ കാണാം. പ്രതിപക്ഷ നേതാവും പറഞ്ഞു നമുക്ക് ഒരുമിച്ച് പോവാം. അവർ തയ്യാറായില്ലെങ്കിൽ കേന്ദ്രത്തിനെതിരായിട്ടുള്ള യോജിച്ച സമരത്തിന് ഞങ്ങൾ തയ്യാർ. ഞാൻ കഴിഞ്ഞ ദിവസം പത്രക്കാരോട് പറഞ്ഞു, തൊഴിലാളി സമരങ്ങൾ, ആ സമരങ്ങളെ തകർക്കാൻ വരുന്ന ആളുകളെ മാർക്സിസ്റ്റുകാർ പണ്ട് പേരിട്ട് വിളിച്ചിരുന്നത് കരിങ്കാലികളാണ്, അല്ലേ? ആശാവർക്കർമാരുടെ സമരത്തിന് കരിങ്കാലിപ്പണി ഏറ്റെടുത്തിരിക്കുന്നത് CITക്കാരാണ്. കരിങ്കാലികളുടെ നേതാവായിട്ടാണ് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവരൊരു സമരം തുടങ്ങിയപ്പോഴല്ലേ നിങ്ങൾ PSC മെമ്പർമാർക്ക് ലക്ഷങ്ങൾ കൂട്ടിക്കൊടുത്തത്? അവർ പട്ടിണി പാവങ്ങളാണോ?
കമ്മ്യൂണിസ്റ്റുകളൊക്കെ വരച്ച ഒരുപാട് ചിത്രങ്ങൾ സമരവുമായി ബന്ധപ്പെട്ട് അവിടെയുണ്ട്. ഇവിടെ വന്നിരിക്കുന്ന നമുക്ക് ഐക്യദാർഢ്യം അർപ്പിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്ന പ്രമുഖ ചിത്രകാരിയാണ്. നമ്മുടെ കോൺഗ്രസിന്റെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമുന്നത നേതാവ് ശ്രീ MM ഹസൻ അവറുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്. നമ്മുടെ
ആ സാമൂഹ്യ രംഗത്ത്, ആരോഗ്യ രംഗത്ത് ഇന്ത്യയിലെ ഒന്നാമത്തെ നിൽക്കുന്ന ഒരു സംസ്ഥാനമായി വളർത്തിയെടുത്ത ആ വലിയ സേവനത്തിന്റെ, ആ വലിയ ത്യാഗത്തിന്റെ പ്രതിനിധികളാണ്. അതിന്റെ പിന്നിലുള്ള ശക്തിയാണ് അവർക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇത്രയും ദിവസമായി ഇവിടെ സമരം ചെയ്യുന്നത്. അത് തിരിച്ചറിയാൻ.